ഹലോ, എന്നും വാതിൽ പൂട്ടി പോകേണ്ട ചുമതല നമ്മുടെ അച്ചൂട്ടിക്കാണ്. അപ്പം ഇന്ന് ഞാനാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ പോയ ശേഷമാണ് ഞാൻ ഇറങ്ങണത്, അതും കൊണ്ടാണേ. പൂട്ടട്ടെ. വാതിലെല്ലാം പൂട്ടി കീ ഇതിൻ്റെ പുറകത്തെ അറയിൽ ഇട്ട് വെക്കാം. ഒരു കീ അച്ചൂസിൻ്റെ കയ്യിലാണ്. അപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അഗളിയിലാണെങ്കിൽ പെരുമഴയാണെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, വലിയ കുടയാണ്, അല്ലെങ്കിൽ എടുക്കുക കാലും കുട. അപ്പം ഇന്നിപ്പോൾ കുഞ്ഞിക്കുടയാണ് എൻ്റെ കയ്യിലുള്ളത്. അത് ബാഗിലാ, അത് ഇരിക്കട്ടെ. മഴ നല്ലോണം പെയ്യുമ്പോൾ എടുക്കാം. ഞാനിതാ ഗേറ്റും തുറന്ന് ഇറങ്ങാൻ പോവാ. കുറേ കാലമായി, അല്ല കുറേ കാലമായി പറഞ്ഞാൽ കുറേ ദിവസമായി നമ്മൾ ഒരു വലിയ വീഡിയോയും ചെറിയ വീഡിയോ ഇടയ്ക്കൊക്കെ ചെയ്യും. വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒന്നാമത് നേരം കിട്ടുന്നില്ല, അതാണ്. അപ്പോൾ ഇന്നിങ്ങനെ കുറച്ച് പോണ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇവിടുന്ന് അഗളി വരെയൊക്കെ എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പോൾ അവിടെയൊക്കെ ഭയങ്കര മഴയാന്ന് പറഞ്ഞു കേട്ടെ. ഇവിടെ അത്രയ്ക്കില്ല കേട്ടോ, നമ്മൾ നിൽക്കണ ഭാഗത്ത് അത്രയ്ക്ക് മഴയൊന്നുമില്ല. ഇവിടെ നിന്നുള്ളൊരു ഫ്രണ്ട് വ്യൂ ആണിത്. ഇത് കണ്ടോ, മലയിൽ കോടയൊക്കെ മൂടിയിട്ട് കാർമേഘങ്ങളൊക്കെ നിറഞ്ഞ് നല്ല അടിപൊളി വീഡിയോ, അല്ല വ്യൂ, വീഡിയോ ഒന്ന് വ്യൂ. നമ്മുടെ അന്നത്തെ വീഡിയോയിൽ കാണിച്ച പൂക്കളാണ് ഇതെല്ലാം കേട്ടോ. പല കളറിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. ഒക്കെ മഴയത്ത് ഇങ്ങനെ നല്ല ആസ്വദിച്ച് നിൽക്കും പോലെ നിൽക്കുക. പക്ഷെ മഴ ആയതുകൊണ്ടായിരിക്കും പൂമ്പാറ്റകളെയൊന്നും കാണാനില്ല. അന്ന് നമ്മളെടുത്ത വീഡിയോയിൽ നിറയെ പൂമ്പാറ്റകളൊക്കെ ഉണ്ടായിരുന്നല്ലോ. എന്ത് രസാ. ഇനി ഇവിടുന്ന് ഒരു KSRTC വരുമേ അഗളിക്ക്. അപ്പോൾ അതിലാണ് നമ്മൾ കയറാൻ നിൽക്കുന്നത്. അവിടെ വെയിറ്റിംഗ് ആണ്. കുറച്ച് നേരത്തെ കാലത്തെ ഞങ്ങളുടെ ഇറങ്ങിയിട്ടുണ്ട്. വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാ. ബസ് വരുന്ന വരെ ഇനി ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. ഒരു കോട മൂടിയ അന്തരീക്ഷമാണ് കേട്ടോ. താഴെയൊക്കെ എല്ലായിടത്തും, ഞാൻ പാട്ടപ്പാടിയിലാണല്ലോ, താഴെയൊക്കെ എല്ലായിടത്തും പെരും മഴയാണ് എന്ന് പറഞ്ഞു. നമ്മുടെ Olavakkode വീടിൻ്റെ അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടെ പൊതുവെ മഴ കുറച്ച് കുറവാണേ. റോഡിൽ കൂടി വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ നടക്കുമ്പോണ്ടല്ലോ ഒരു കുഞ്ഞു വാവ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുക. പാവം, മഴ നനഞ്ഞോ? അച്ചടാ, അതിൻ്റെ മുഖം നോക്ക്. കുഞ്ഞുട്ടി മഴ നനഞ്ഞോ? നനഞ്ഞോ? എൻ്റെ കയ്യിൽ ചളി ആക്കുവോ നീ? ആക്കുവോ? അച്ചടാ, നിൻ്റെ അമ്മ എവിടെ? നിന്നെ പേടി. നിന്നെ ഓട്ടോയിലാണോ കെട്ടിയിട്ടിരിക്കണേ? അച്ചോ, പുല്ല് കൊണ്ടുപോണാ? പുല്ല് കൊണ്ടുപോയി. അത് അമ്മേനെ വിളിക്കാണോ? അമ്മേനെ വിളിച്ചാണോ കുഞ്ഞ്? കുഞ്ഞു വാവേ, നാ നാ ചുറ്റു ചുറ്റു നാ അച്ചോ. അതിന് പേടി. ആ കെട്ടിയിട്ടിട്ടൊന്നുമില്ല, കയറും കൊണ്ട് വന്നിരിക്കാ.
രണ്ട് പശുക്കൾ പോണ കണ്ടപ്പോൾ നമ്മുടെ കുഞ്ഞി പശുക്കുട്ടി കരയണ കണ്ടോ. അമ്മേ അമ്മേ അമ്മ പോയി. നമുക്ക് പോവാനുള്ള KSRTC bus അതാ വരുന്നു ദൂരന്ന്. ഒരുവിധം അടുത്തെത്തുന്ന വരേക്ക് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ പിടിക്കാം. ഇവിടെ എത്തിയിട്ട് അയാൾ എന്നെ ഇടിച്ച് തള്ളിയിടുമോ? തള്ളിയിടൂല. അയ്യോ, ഒന്ന് തിരക്കാണല്ലോ ബസ്സിൽ. നോക്കട്ടെ. അങ്ങനെ ഞാൻ ആ KSRTC ബസ്സിൽ കയറിയിട്ടാ. ബസ്സിൽ വലിയ തിരക്കൊന്നുമില്ല, കണ്ടില്ല, എല്ലാം സീറ്റിംഗ് ആണ്. ഞാനും വേറൊരു ചേച്ചിയും ഒരേട്ടനും മാത്രമേ അതിൽ നിൽക്കണേ ഉള്ളൂ. അപ്പോൾ ഇത് എവിടെ നിന്ന് വരുന്ന, സ്വർണ്ണഗതയിൽ വരുന്ന വണ്ടിയാണേ. രണ്ടാഴ്ച മുന്നേ ഒരിക്കൽ ഈ ബസ്സിൽ ഞങ്ങൾ കയറിയപ്പോൾ, ഞാനും അച്ചൂട്ടിയും കൂടിയും കയറിയപ്പോൾ ഞാൻ ഇതിത്തെ ഡ്രൈവറെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ദിവസം ഞങ്ങൾ ഈ വണ്ടിയിൽ വരാം, എന്നിട്ട് സ്വർണ്ണഗത വന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ അവർ ഓക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ സൗണ്ട് എന്താ അതിന് കൊടുക്കണമെന്ന് വെച്ചാൽ, ഇപ്പോൾ കണ്ടില്ലേ ഒരു ബോക്സ്, അതിൽ അവർ സെറ്റൊക്കെ വെച്ച് പാട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കോപ്പിറൈറ്റ് ക്ലെയിം വരുന്നു എന്നുള്ളതുകൊണ്ട് അതിൻ്റെ സൗണ്ട് ഞാൻ മ്യൂട്ടാക്കിയിട്ട് വീഡിയോയിലേക്ക് സൗണ്ട് ഞാനായിട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അപ്പോൾ രാപ്പാടി കേഴുന്നുവോ എന്നുള്ളൊരു പാട്ടില്ലേ, രാപ്പാടി കേഴുന്നുവോ, ആ പാട്ടാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇതിൽ വന്നാൽ എന്തായാലും കോപ്പിറൈറ്റ് ക്ലെയിം കിട്ടുമല്ലോ. അങ്ങനെ കുറച്ചവിടെ എത്തിയപ്പോൾ ആ പാലം കണ്ടില്ലേ, പാലത്തിൻ്റെ കുറച്ച് അപ്പുറത്തെത്തിയപ്പോൾ എനിക്ക് സീറ്റ് കിട്ടി. അപ്പോൾ സീറ്റ് കിട്ടിയിട്ട് ഞാൻ പോണ വഴികളും ഇങ്ങനെ നല്ലൊരു മൈതാനം പോലെ കിടക്കുന്ന സ്ഥലമൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ ബസ്സിൽ വെച്ച് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അട്ടപ്പാടിയുടെ ഏത് കോണിലേക്ക് പോവുകയാണെങ്കിലും എല്ലാ കാഴ്ചകളും സൂപ്പറാണ് കേട്ടോ. ഏകദേശം ഇതേയൊക്കെ ഒരു വ്യൂ ആണ് എല്ലാ ഭാഗത്തും. ഇപ്പോൾ ജല്ലിപ്പാറ പോരുന്നപ്പോഴാട്ടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോരുന്നപ്പോഴാട്ടെ ഒക്കെ ഈ ഒരു വ്യൂ എല്ലായിടത്തും ഉണ്ടാവും. എനിക്ക് എല്ലാ സ്ഥലവും ഒരുപോലെ തന്നെയാണ് തോന്നാറ്. ഇപ്പം നരസിംഹക്ക് പോകുമ്പോഴും ഇതുപോലെ തന്നെ നല്ല കണ്ണിന് കുളിരേകണ ഒരു നല്ല പച്ചപ്പും അങ്ങനെയൊക്കെ നല്ല അടിപൊളി യാത്രയാണ്. അപ്പം ഞാൻ ഈ കാണിക്കുമ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കണ്ണാടിയിൽ എന്നെ തന്നെ കണ്ടപ്പോൾ ഞാൻ എന്നെ തന്നെ വീഡിയോ എടുക്കണ്ട കണ്ണാടിയിൽ. പക്ഷേ ബസ് ഇങ്ങനെ ഇളകണ കാരണം അത്ര ക്ലാരിറ്റി ആയില്ല. അപ്പോൾ ഏകദേശം അഗളി എത്താറായി. അപ്പോൾ ഞാൻ എണീക്കുവാണ്. എണീച്ചിട്ട് ശരി എന്തായാലും ഇതിലൊരു ദിവസം പോയി വീഡിയോ എടുക്കണമല്ലോ. അപ്പോൾ ആ ഡ്രൈവറേയും കണ്ടക്ടറൊക്കെ പരിചയമായി കയറിയിട്ട്. അപ്പോൾ അതിനടുത്ത് ബൈ പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ മൂപ്പര് ഓക്കെ പറഞ്ഞു, ഒരു ദിവസം വാ നമുക്ക് വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനിതേ അഗളിയിൽ ബസ് നിർത്തി ബസ്സിൽ നിന്ന് ഇറങ്ങി പോവാണ്. സത്യം പറഞ്ഞാൽ നേരം വൈകിയാണ് കേട്ടോ. അഞ്ഞി ഇറങ്ങി ഒരൊറ്റ ഓട്ടം വെച്ച് കൊടുക്കണം അങ്ങോട്ടെത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അഗളിയിൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇതേ ഈ പുറകിൽ കാണുന്ന ബസ്സിലാട്ടോ വന്ന് ഇറങ്ങിയ, കണ്ടല്ലോ അല്ലേ കയറുന്നതും ഇറങ്ങുന്നതും എല്ലാം എടുത്തല്ലോ. മീറ്റിങ്ങിന് പോവാനുണ്ട്, അപ്പോൾ ഓഫീസിൽ കയറാൻ ടൈമില്ല. അപ്പോൾ നേരെ മീറ്റിംഗ് ഹാളിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരം വൈകി, വീട്ടിൽ നിന്ന് തന്നെ അത് നേരം വൈകിട്ടാണ് വന്നേ.
സ്പീഡിൽ പോയി നോക്കട്ടെ. മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഞാൻ വരാട്ടാ വീഡിയോയിൽ. അതായത് ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വന്ന ബസ് പോയിക്കൊണ്ടിരിക്കുന്നു. ഇറങ്ങാൻ നേരം മഴ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങിയപ്പോൾ മഴ പോയി. കുടയൊക്കെ ഉണ്ട്. മഴ പോയത് ഭാഗ്യം. ബസ് ഇറങ്ങി ഓടുക ചെയ്തത് ഇട്ടാ. അങ്ങനെ ഞാൻ ബ്ലോക്ക് പഞ്ചായത്തിലെത്തി. ഇവിടെയാണ് നമുക്ക് മീറ്റിങ്ങിന് കയറേണ്ടത്. തുടങ്ങിയോന്നറിയില്ല, പോയി നോക്കട്ടെ. ഓ, ഭാഗ്യം തുടങ്ങിയിട്ടില്ല. കറക്റ്റിനെത്തി. ഇനി ഞാൻ കുറച്ച് നേരം കൂടി ഇരിക്കട്ടെ. അയ്യോ, അവിടുന്ന് ഓടിയിട്ട് മതിയായി. മെമ്പർമാർ വരുന്നുള്ളൂ. ഒരു മെമ്പർ എത്തിയിട്ടുണ്ട്. അപ്പോൾ വേറെ മെമ്പറിനെ വെയിറ്റിംഗ്. Correct timing. അങ്ങനെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി. അവിടുന്ന് ചായയും കടിയൊക്കെ കിട്ടി. അതായത് ചായ ഞാൻ കുടിക്കൂല, അതുകൊണ്ട് കടിയൊക്കെ കഴിച്ചു. എണ്ണക്കടി ആയിരുന്നു. അപ്പോൾ വിശപ്പില്ല. ഞാൻ ഇന്ന് ഭക്ഷണം എടുത്തിട്ടുമില്ല. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ വേണ്ടി വാങ്ങണം. അപ്പോൾ ഞാൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഈ ജനകീയ ഹോട്ടലിൻ്റെ മുന്നിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കാം. തലശ്ശേരി പോകണമെങ്കിൽ അങ്ങ് പോകണം. എനിക്കിപ്പോൾ നടക്കാൻ വയ്യ. ഇവിടെ കയറിയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കട്ടെ. അങ്ങനെ വാങ്ങിയത് പോയേനെ. രണ്ടപ്പവും ഒരു മുട്ട റോസ്റ്റുമാണ്. ഞാൻ നേരെ ഇതും കൊണ്ട് ഓഫീസിൽ പോട്ടേട്ടാ. എനിക്ക് വിശപ്പൊന്നുമില്ല, അതുകൊണ്ടാണ് ഇത് വാങ്ങിയത്, ചോറ് വാങ്ങാതെ. എന്നാൽ പിന്നെ ഞാൻ നേരെ ഓഫീസിൽ കയറട്ടെ കേട്ടോ. എന്നിട്ട് സമയമായി, 1 മണിയൊക്കെ ആവാറായി. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വൈകുന്നേരം ഇറങ്ങുമ്പം നമുക്ക് കാണാം. അപ്പം ഞാൻ പിന്നെ ജോലിയെല്ലാം കഴിഞ്ഞത് ഓഫീസിൽ നിന്ന് ഇറങ്ങി മേലെ അഗളിക്ക് നടന്ന് നടന്ന് മേലെ അഗളി എത്തിയിട്ടുണ്ട്. പോണത് എന്തിനാന്ന് പറഞ്ഞാൽ ചിക്കൻ വാങ്ങാൻ പോവാട്ടാ. നല്ല സ്പ്രേ മഴ, നല്ല സുഖമുണ്ട് തട്ടുമ്പോൾ. ആ നല്ല തണുപ്പ്, അടിപൊളി. അപ്പം എന്നോട് ഞാനിങ്ങനെ കുട ചൂടാതെ നടക്കുന്ന കണ്ടപ്പോൾ അറിയണ ഒരപ്പൂപ്പ വന്ന് ചോദിച്ചു, മോളെ കുട എടുത്തില്ലേന്ന്. കുടയൊക്കെ ബാഗിൻ്റെ ഉള്ളിലുണ്ട് പറഞ്ഞു. ആ സ്പ്രേ മഴ കൊള്ളാൻ നല്ല സുഖം, ഫോണ് കേടാവോ. അപ്പോൾ ചിക്കൻ അവിടുത്തെ പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് ചിക്കൻ കടയിൽ നോക്കിയപ്പോൾ ചിക്കൻ കട അടച്ചു പോയിട്ടുണ്ട്. അവിടെ മേലെ അഗളിയിൽ ഒരു കടയുണ്ട്, അവിടെ വാങ്ങാൻ വന്നിരിക്കുക. ഒരു വണ്ടി പോട്ടെ, കുട നിർത്താൻ വയ്യ, ഓടട്ടെ. ചിക്കൻ ഇല്ലേ, എൻ്റെ കഷ്ടകാലമാണ്. പോയി നോക്കട്ടെ ട്ടാ. ചിക്കൻ ഉണ്ടോ?
ഉണ്ടേ.
ആ ഒന്ന്, ആ വ്ളോഗാ.
എന്താ വ്ളോഗാ?
ഒരു ചെറുത്.
ചെറുതാ, ചെറുതില്ല, നക്ക വലിയ കോഴിയാ.
ആ ആ എന്നാ ശരി, ഒരു വലുത്.
നടന്ന് നടന്ന് എന്തായാലും ഒരു ചിക്കൻ കിട്ടി. ഇതാ അതും കൊണ്ട് കയറി പോവാണേ. ഇതിങ്ങനെ താഴേക്ക് ഇങ്ങനെ ഇറങ്ങണം ഒരു കുഴിക്ക്. അവിടുന്ന് അവിടെ ചിക്കൻ കട. ഇനി നമുക്ക് വീട്ടിലേക്ക് വേണ്ടത് എന്താ? തക്കാളി. തക്കാളി എവിടെ നിന്ന് വാങ്ങാം നോക്കട്ടെ. ഇവിടെ പച്ചക്കറി കട ഉണ്ടോന്ന്. ഈ മേലകളിലൊന്നും അങ്ങനെ വരാറില്ല. അപ്പോൾ താഴെ കിട്ടാത്തതും കൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് കയറിയത് കേട്ടോ. മഴയും പോയി. അങ്ങോട്ട് തന്നെ മഴ നനച്ചു, ഇപ്പോൾ മഴ പോയി. ചിക്കൻ നല്ല കവറിലൊക്കെ പൊതിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ബാഗിലിട്ടു കേട്ടാ. ഇപ്പം തക്കാളി വാങ്ങാൻ ഇവിടെ പച്ചക്കറി കടയൊന്നും കാണാനില്ല. അപ്പോൾ ഇല്ല, ഇവിടെ ഒന്നും കാണാനില്ല. അപ്പോൾ ഇനി എവിടെയാണോ ബസ് ഇറങ്ങണത് അവിടെ പോയി വാങ്ങിക്കാമെന്ന് വിചാരിക്കണു. അപ്പം ഇന്നത്തെ വീഡിയോ ഇനിയിപ്പോൾ എന്താ, ഇങ്ങോട്ട് ബസ്സിന് കയറി വന്നില്ലേ അതേപോലെ തിരികെ വീട്ടിലേക്കും പോവുക, ചിക്കൻ കറി വെക്കുക, എന്തെങ്കിലും വാങ്ങിക്കുക, അതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇനി അതൊന്നും ഞാൻ ഇനി കാണിക്കണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഒരു ട്രാൻസ്പോർട്ട് വരുന്നു, ആനവണ്ടി. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുവാണ്. ഞാൻ ഇനി അടുത്ത ബസ്സിന് കയറി പോവാൻ നോക്കട്ടെ. അപ്പോൾ ചാച്ചാ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Bye bye.